Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് വീണ്ടും ആ കുട്ടിക്കരികിലേക്ക് ചെല്ലുകയാണ്, നയനയ്ക്ക് വേണ്ടിയിട്ട് ആ ബബിൾ ടോയ് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല മോളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഫ്രണ്ടാക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഫ്രണ്ടാക്കാം. ഫ്രണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബബിൾ ടോയ് ആ ആൻറ്റിക്ക് കളിക്കാൻ വേണ്ടി കൊടുക്കണമെന്ന് പറയുകയാണേ. അങ്ങനെ ആൻറ്റിക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു പോകില്ലേ, തീർന്നു പോയാൽ പിന്നെ ഞാൻ എന്ത് വെച്ച് കളിക്കുമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും വേറെ എന്തെങ്കിലും കളി കളിക്കാം, ആ സമയം കൊണ്ട് ആൻറ്റി ബബിൾസ് ഉണ്ടാക്കട്ടെ എന്ന് പറയുകയാണേ. ഓക്കെ, കുഴപ്പമില്ല, എന്നെ സെറ്റാണെന്ന് പറയണം കേട്ടോ കുട്ടി. ആദർശിൻ്റെ അടുത്ത് ആ കുട്ടിയെ ഈ ഗ്രൗണ്ട് മൊത്തം തോളിലേറ്റി നടക്കണമെന്നാണ് കേട്ടോ പറയുന്നത്. അത് മാത്രമല്ല, ഒരു റൗണ്ടാണോ രണ്ട് റൗണ്ടാണോ മൂന്ന് റൗണ്ടാണോ എന്നുള്ള കാര്യം പിന്നീട് പറയുന്നു അവൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നയനയ്ക്ക് വേണ്ടി ചെയ്തല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് ഓക്കെ പറയാണ്. അങ്ങനെയാണെങ്കിൽ ബബിൾ ടോയ് താ, ഞാനത് ആൻറ്റിക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം എന്ന് പറയുകയാണേ. ആ കുട്ടി അതുപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. നേരെ കൊണ്ടുപോയിട്ട് ആദർശ് നയനയ്ക്ക് കൊടുക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. നീ ആവശ്യപ്പെട്ട ബബിൾ ടോയ് ഇതാ എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, രഹസ്യമാണ്. പിന്നെ എനിക്ക് കുറച്ച് ജോലിയുണ്ട്, നീ കളിച്ചോ എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയ്ക്കരികിൽ നിന്ന് പോവാണേ. അങ്ങനെ ആദർശ് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ആ കുട്ടി നേരെ ചെന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പറയാണ്, മുത്തശ്ശ ഞാൻ ഈ മാമൻ്റെ കൂടെ കളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഷോൾഡറിൽ മേലെ കയറ്റുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ട് മതിയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പോരാ ഫ്രണ്ട്, ഇങ്ങനെ വെറുതെ നടന്നാൽ പോരാ, ഞാൻ ഉപ്പ് ചാക്കാണെന്ന് കരുതിയിട്ട് ഉപ്പ് ഉപ്പേ എന്ന് പറഞ്ഞിട്ട് ഉപ്പ് വിൽക്കാൻ വേണ്ടി നടക്കുന്ന ആളെ പോലെ വിളിച്ച് പറയാൻ വേണ്ടി പറയാണ്. അങ്ങനെ ഉപ്പ് ഉപ്പേ എന്ന് പറയുമ്പോൾ അത്രയും ശബ്ദത്തിൽ പോരാ എന്നും നല്ല സൗണ്ടിൽ പറയാൻ വേണ്ടി പറയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആ കുട്ടി മതി എന്ന് പറഞ്ഞിട്ട് താഴെ നിർത്തുമ്പോൾ ആദർശ് ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ട്. എന്താ ഫ്രണ്ട് ടയേർഡായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശ് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു സൂത്രം തരാം എന്ന് പറഞ്ഞിട്ട് ഒരു കിസ് കൊടുക്കുന്നുണ്ട്. ഞാനും നിനക്ക് ഫ്രണ്ട് ഒരു കിസ് തരാം എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിന് ആദർശും ഉമ്മ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ ആ കുട്ടി ഓടിയിട്ട് നയനയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നയന ഉണ്ടാക്കുന്ന ബബിൾസ് എല്ലാം പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കളിക്കുന്നത് നോക്കിയിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ ആദർശ്. അപ്പോഴേക്കും മുത്തശ്ശൻ വരുന്നുണ്ട്. വാ മോളെ നമുക്ക് പോവാ എന്ന് പറയുമ്പോൾ ബൈ ഫ്രണ്ട് ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ അടുത്തും ബൈ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അവൾ പോയി കഴിഞ്ഞ ശേഷം ആദർശ് പറയുന്നുണ്ട്, നീ ഉള്ളോട്ട് വിളിച്ചപ്പോൾ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി എന്ന് പറയുമ്പോൾ അതെ ആദർശേട്ടാ, പണം കൊണ്ട് നമുക്ക് ഒരുപാട് സന്തോഷമൊന്നും മേടിക്കാൻ കഴിയില്ല, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമുക്ക് എന്നും മനസ്സിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന വലിയ വലിയ സന്തോഷമായിട്ട് മാറുന്നത്. നമ്മൾ ഒരിക്കലും നമ്മുടെ ഉള്ളിലുള്ള കുഞ്ഞിനെ തല്ലി ഉടയ്ക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുമ്പോൾ ക്ലാസ്സൊക്കെ നല്ല സൂപ്പർ ആവുന്നുണ്ടെന്ന് പറയണേ. എന്താ എനിക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പറ്റില്ല ആദർശേട്ടന്? ഓക്കെ മാഡം പറഞ്ഞോളൂ, ഇന്ന് കേട്ടല്ലേ പറ്റുള്ളൂ എന്നാണ് കേട്ടോ ഇത് ആദർശ് കേൾക്കുമ്പോൾ പറയുന്നത്. തുടർന്ന് എന്തായാലും കേൾക്കണമെന്നും പിന്നെ നമ്മുടെ ഉള്ളിലുള്ള കുഞ്ഞിനെ നമ്മളെന്നും തലോടി വളർത്തിയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ശരി, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ആ പോവാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സന്തോഷത്തോട് കൂടിയിട്ട് പാർക്കിൽ നിന്ന് പോവാണ്. തുടർന്ന് വീട്ടിലാണെങ്കിൽ വീണ്ടും നയനയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആകെ ടെൻഷനിലാണേ. അപ്പൊ എരിപിരി കയറ്റുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ജലജ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു നയന ഫോണിലൂടെ പറയുന്നത് അവളുടെ വീട്ടിലെന്തോ പണത്തിന്റെ ആവശ്യമുണ്ടെന്നും എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, അത് എവിടെന്നെങ്കിലും കിട്ടണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വഴി ഉണ്ടാക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മതി ജലജെ, നീ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല, നയനയെ കുറിച്ചിട്ട് അനാവശ്യങ്ങൾ പറയാനും നിൽക്കണ്ട, നീ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് വെച്ചാൽ അതത്ര നല്ലതിനായിരിക്കില്ല എന്നും കൂടി പറയാണേ. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, പണം കാണാനില്ല, നിങ്ങൾ ഭയങ്കര സുരക്ഷിതമായി വെക്കാൻ വേണ്ടിയിട്ട് നയനയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആ പണപ്പെട്ടിയുടെ താക്കോല് മൂലയിലിട്ടിട്ട് അവൾ പണം എടുത്തിട്ട് പോയി. ഇങ്ങനത്തെ ഒരാളുടെ കയ്യിൽ ചാവി കൊടുത്തിട്ട് ഇവിടെയുള്ള മറ്റുള്ളവരെല്ലാം തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? അത് മാത്രമല്ല, ഇവിടുന്ന് വലിയ ആൾക്കാർ ഫോൺ ചെയ്യുന്ന സമയത്ത് നയനടുത്ത് ഫോൺ എടുക്കണമല്ലോ, എന്താ എടുക്കാത്തതെന്ന് ചോദിക്കാൻ കേട്ടോ അനാമിക. എന്താണാവോ ഇത്രയും വലിയ ബിസി? ഫോൺ എടുത്തിട്ട് കാര്യം എന്താന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ലേ, എന്താ അത് ചെയ്യാത്തത്? അവളുടെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, ഇനിയിപ്പോ അവൾ എന്തിനാ ഫോൺ എടുക്കുന്നത്? രാത്രി ഇനി തിരിച്ചു വന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ പണം കളവ് പോയി എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയാണ് ജലജ. അവളെ കുറിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പറഞ്ഞ് പറഞ്ഞ് വീണ്ടും അത് വഷളാക്കാൻ നിൽക്കണ്ട ജലജേ, നീ എന്താ ഇപ്പോഴും ഇങ്ങനെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഞാൻ പറയുന്നത് എല്ലാവർക്കും തെറ്റായിട്ട് തോന്നും, പക്ഷെ ഇത് നയന പറയുകയാണെന്നുണ്ടെങ്കിൽ തേനൊലിക്കും, എന്ത് ചെയ്യാനാ എന്റെ തലവിധി. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. എല്ലാവരും നിൽക്കുന്നത് കണ്ടിട്ട് എന്ത് പറ്റി മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ, നീ പോയിട്ട് റെസ്റ്റ് എടുക്കുക എന്ന് പറയണേ. അപ്പോഴേക്കും ദേവയാനി എന്തിനാ അവളുടെ അടുത്ത് മറയ്ക്കുന്നത്? അങ്ങനെ ദേവയാനി പറയുമ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇവളുടെ അടുത്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് എൻ്റെ അടുത്ത് കൈ തിരുമ്പ് കാൽ തിരുമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എന്നെ ടോർച്ചർ ചെയ്യുമല്ലോ. തുടർന്ന് നവ്യ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മുത്തശ്ശി എന്നുള്ള കാര്യം കേട്ടോ. അത് മോളെ വേറൊന്നുമല്ല, നയനയുടെ അടുത്ത് ഈ വീടിന്റെ പണത്തിന്റെ ചാവി കൊടുത്തല്ലോ, അതിൽ വെച്ചിരിക്കുന്ന പണം നയന എടുത്തിട്ട് പോയി എന്നാണ് ഇവരെല്ലാരും പറയുന്നത്. അങ്ങനെ ആരാ പറഞ്ഞത് മുത്തശ്ശി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങളാ പറഞ്ഞത്, അമ്മേ പറ ആരാ പറഞ്ഞെന്നുള്ള കാര്യം. അതെ ഞങ്ങൾ തന്നെയാ പറഞ്ഞതെന്ന് ജാനകിയും പറയാണേ. തുടർന്ന് ജലജ പറയുന്നുണ്ട്, അതെ നയന പണം എടുത്തു പോകുന്നത് അനാമിക കണ്ടു എന്നാണേ. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നത്, അതെ നയന പണം എടുത്തിട്ട് പോയി, അത് സത്യം തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടാണേ. മുത്തശ്ശി ചോദിക്കുന്നത്, മോളെ നീ എന്താ പറഞ്ഞെന്നുള്ള കാര്യം. അതെ മുത്തശ്ശി, നയന ലോക്കറിന്ന് പണം എടുക്കുന്നത് ഞാനും കണ്ടു.
ദാ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന നവ്യയുടെ കയ്യിൽ പണമുണ്ട്, ലോക്കറിലുണ്ടായിരുന്ന മൊത്തം പണം. ഈ പണമല്ലേ നയന എടുത്തിട്ട് പോയിന്ന് ഇവര് പറഞ്ഞത്. തുടർന്ന് അനാമിക പറയുന്നുണ്ട്, പണം ഇത് തന്നെ ആയിരിക്കും, ഇതാണോ എന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അവള് കയ്യിൽ വെച്ചിരുന്ന പണം ഇത് തന്നെയാണെന്ന് നവ്യ പറയണേ. തുടർന്ന് ജലജ പറയുന്നുണ്ട്, ഈ പണത്തെക്കുറിച്ച് നിനക്ക് എങ്ങനെയാ അറിയുന്നത്? ഇവിടെ ഒരാൾ വന്ന് പണം ചോദിച്ചു, അത് അവിടെ ഇല്ല ഇവിടെ ഇല്ല, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മൊത്തം പ്രശ്നമായി ഇവിടെ. ഓഹോ അങ്ങനെയായിരുന്നോ, സോറി മുത്തശ്ശി, സോറി ആദർശേട്ടൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റായി പോയി. നയന പോകുന്ന സമയത്ത് പണവും പിന്നെ ലോക്കറിന്റെ താക്കോലും എൻ്റെ കയ്യിൽ തന്നുപോയി. ഞാൻ ഇവിടെ എവിടെയോ വെച്ചു എന്ന് പറയുമ്പോൾ അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. സോറി അമ്മേ, റിയലി സോറി. ഇത് കേൾക്കുമ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇവളെന്താ ചാവി ഇവിടെ വെച്ചു എന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാ പറയാ ചാവി ഇവിടെ വെച്ചു എന്നുള്ള കാര്യം. ഇപ്പോൾ വെച്ചു എന്നും വെച്ചില്ല എന്നും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയല്ലോ, എങ്ങനെ ഇവളുടെ കയ്യിൽ ഈ പണം വന്നു? തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ നവ്യമോളെ ഇത്, നീ ലേറ്റ് ആയതിന്റെ പേരിൽ ഇവിടെ എല്ലാവരും കൂടി നയനയുടെ മേല് വെറുതെ കുറ്റം ചുമത്താൻ നോക്കി. ദേവയാനി നവ്യയുടെ കയ്യിൽ നിന്ന് ആ പണം മേടിച്ചിട്ട് ലോക്കറിൽ വെക്ക്, പിന്നെ നയന വന്ന ഉടനെ തന്നെ ചാവിയും കൊടുത്തേക്കണമെന്ന് പറയുമ്പോൾ ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് ആ പണം മേടിച്ചിട്ട് ദേവയാനി ലോക്കറിന്റെ അരികിലേക്ക് പോവുകയാണ്. തുടർന്ന് മുത്തശ്ശനും മുത്തശ്ശി എണീറ്റ് പോവാണ്. അത് കഴിഞ്ഞിട്ട് നവ്യ അനാമികയെയും അതുപോലെ തന്നെ ജലജയും ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് കയറി പോകുന്നത്. അത് കഴിഞ്ഞ് ജാനകി പറയുന്നുണ്ട്, ഇന്ന് നയന ചാവി ഇവിടെ വെച്ച് പോയപ്പോൾ ഞാൻ വിചാരിച്ചു അത് അനാമികയുടെ കയ്യിലേക്ക് വരുമെന്ന്, എന്തായാലും ഇനിയൊരു അവസരം വരട്ടെ, ആ സമയത്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ജാനകി അവിടുന്ന് പോവാണ്. അവരെല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അപ്പച്ചി ഇതെന്നൊക്കെ, എന്താന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, തല ആകെ പെരുത്ത് വരികയാണ്, ഇതിനെക്കുറിച്ച് ഇനി എന്തായാലും സംസാരിക്കാൻ നിൽക്കണ്ട, ഞാൻ പോയിട്ട് പണം ഭദ്രമായിട്ട് ഇരിക്കുന്നുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നേരെ ചെല്ലുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നയനയും അതുപോലെ ആദർശിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു മസാലക്കടലിൻ്റെ ഷോപ്പ് കാണുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, എനിക്ക് മസാലക്കടല വേണോ എന്നേ, നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും എന്ന് പറയുന്നുണ്ട്. അയ്യോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നല്ലോ എന്നാണ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്. പക്ഷെ എന്തായാലും നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു മുത്തശ്ശ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ കടയിൽ ജോലി ചെയ്യുന്ന പയ്യൻ എങ്ങോട്ടോ പോയി. മുത്തശ്ശ, ഞാൻ മസാലക്കടല ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചു തന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്ലേറ്റ് കടല തരുമെന്നുള്ള കാര്യം ചോദിക്കണേ. മോനെ, നീ നല്ല പഠിച്ച ആളെന്ന് ആളാണെന്ന് തോന്നുന്നല്ലോ, പിന്നെ എന്തിനാ ഈ ജോലി ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിന് അതിൻ്റെതായ അന്തസ്സുണ്ട്, അധ്വാനിക്കുന്നതിന് ഏത് ജോലിയാണെങ്കിലും ഒരു മടി കാണിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയണേ. അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആദർശ് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട് കേട്ടോ.
മുത്തശ്ശൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, മോനെ നീ വന്നിട്ട് നല്ല കച്ചവടം നടന്നു എന്നുള്ള കാര്യം കേട്ടോ. അപ്പോഴേക്കും ആ കടയിൽ നിന്ന് പോയ പയ്യൻ തിരിച്ചു വരികയാണ്. നീ എവിടെ പോയതായിരുന്നടാ, ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും അതൊന്നും മിണ്ടുന്നില്ല. തുടർന്ന് മുത്തശ്ശൻ പറയുന്നത്, മോനെ നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്തോളൂ എന്നാണ്. എനിക്ക് രണ്ട് പ്ലേറ്റ് മസാലക്കടല മാത്രം മതി, വേറെ ഒന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ മസാലക്കടലയുമായിട്ട് നയനയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇതാ കഴിച്ചോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാശില്ലാതെ എങ്ങനെ സമ്പാദിക്കുന്നതിനുള്ള ടെക്നിക്ക് എങ്ങനെയാന്ന് നിങ്ങൾക്ക് ഇപ്പം എന്നിലൂടെ മനസ്സിലായില്ലേ? ഞാനല്ല ബിസിനസ് മാഗ്നറ്റ്, എന്നേക്കാൾ വലിയ ബിസിനസ് മാഗ്നറ്റ് നീയാണ്. ഞാൻ നിന്റെ കാന്തത്തിൽ ആകർഷിച്ച് നിൽക്കുകയാണ്. ഇതാ കഴിച്ചു നോക്ക്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്നുള്ള കാര്യം പറയുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയുകയാണേ. തുടർന്ന് അവര് രണ്ടുപേരും കൂടി കാറിൽ തിരിച്ചു പോയി കയറുകയാണ് കേട്ടോ. ഇപ്പോൾ എന്ത് പറയുന്നു സാർ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതേ നയന, നീ പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്. പണവും സന്തോഷവും തമ്മിൽ യാതൊരുവിധ കണക്ഷനും ഇല്ല. നീ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഒരിക്കലും നടക്കില്ല എന്നും ഈ ഗെയിം ഞാൻ തന്നെ ജയിക്കുന്ന വിചാരിച്ചത്, എന്നാൽ തോറ്റുപോയെങ്കിലും അതിലൊരു സന്തോഷമുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.